الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم. ആയത്തുൽ കുർസി അതിൻ്റെ ആരംഭം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിവിശിഷ്ടമായ ആയത്തുകൾ നോക്കൂ. 6236ഓളം ആയത്തുകളിൽ ഏറ്റവും ഉത്തമവും അതിവിശിഷ്ടമായ ആയത്താണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ ഓരോന്നായി എണ്ണി എണ്ണി പറയുന്നതാണ് ആയത്തുൽ കുർസി. അതാണ് ആയത്തിന് ഇത്രയും മഹത്വങ്ങൾ വരാനുള്ള കാരണം. അള്ളാഹുവിൻ്റെ മഹത്വങ്ങളാണ് അതിൽ മുഴുവനും മുഴച്ചു നിൽക്കുന്നത്. നോക്കൂ നിങ്ങൾ, ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. ലാ തഅഖുദുഹു അവനെ പിടികൂടുകയില്ല, സിനത്തുൻ വലാ നൗം ഒരു തൂക്കിയുറക്കമോ അല്ലെങ്കിൽ ഒരു മയക്കമോ, നൗം ഒരു ഉറക്കമോ. ഒരു ഉറക്കമില്ലാത്ത മയക്കമില്ലാത്തവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ന് നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തരികയാണ്. എന്താണ് ഇതിന് കാരണം? അല്ലാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്ന എല്ലാ ശക്തികളും, അതിൽ മനുഷ്യരായാലും ജിന്നുകളായാലും ഏത് തന്നെ ജീവജാലങ്ങളായാലും അവയൊക്കെയും ഉറങ്ങുകയും തൂങ്ങിയുറങ്ങുകയും ചെയ്യുന്നവരാകുന്നു. അതുകൊണ്ട് അവരെയൊന്നും ആരാധനക്ക് അവരൊന്നും അർഹരല്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഉറക്കമോ മയക്കമോ അല്ലെങ്കിൽ തൂങ്ങിയുറക്കമോ ഇല്ലാത്ത അള്ളാഹുവിനെ, സദാസമയം നമ്മെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന, എന്നെന്നും ജീവിച്ചിരിക്കുന്ന അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്നുള്ള ശക്തമായ ഒരു സൂചനയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ കൂടി നമുക്ക് നൽകുന്നത്. എന്നാൽ സൂഫി ഷിയ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ചിലർ വളരെ വികലമായ ആശയങ്ങളാണിന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ശേഖന്മാരും ഇതുപോലെ ഉറക്കമോ തൂക്കിയുറക്കമോ ഇല്ലാത്ത, പലതരത്തിൽ മയക്കമോ ഉറക്കമോ ഇല്ലാത്തവരാണെന്നും സദാസമയം സകലതും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു, നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നൊക്കെയാണ് അവർ ജൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര ഗൗരവതരമായ വാക്കാണ് അവരുടെ വായകൾ കൂടി പുറത്തു വരുന്നത് എന്നുള്ള ബോധം പോലുമില്ലാതെ സംസാരിക്കുകയാണ്. ഇങ്ങനെ ജനങ്ങളെ വഴിപിഴവിലേക്ക് വലിച്ചഴക്കുകയാണ് അവർ ചെയ്യുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.